കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centre.
നമസ്കാരം. ഇന്ന് 2024 നവംബർ 18 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എക്സിബിഷൻ വേൾഡിൽ ഗ്യാസ്ട്രോണമി ടൂറിസം ഒമ്പതാമത് വേൾഡ് ഫോറം ആരംഭിച്ചു. ഇന്നും നാളെയുമായി നടക്കുന്ന പരിപാടി ടൂറിസം മന്ത്രിയും Bahrain Tourism and Exhibition Authority ചെയർപേഴ്സണുമായ ഫാത്തിമ ബിൻത് ജാഫർ അൽ സൈറാഫിയാണ് ഉദ്ഘാടനം ചെയ്തത്. നാളെ വൈകിട്ട് 5:30-ന് നടക്കുന്ന സമാപന ചടങ്ങിൽ Bahrain Tourism and Exhibition Authority CEO Sara Ahmed Buheji, UN Tourism Middle East Regional Director Basma Al Maiman തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പങ്കെടുക്കും. ഫോറത്തിൽ പാചകകല, ഗ്യാസ്ട്രോണമി, ടൂറിസം മേഖലകളിലെ പ്രാദേശിക, അന്തർദേശീയ വിദഗ്ധർ പങ്കെടുക്കും. ഭക്ഷണവും സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ഗ്യാസ്ട്രോണമി. ഇതാദ്യമായാണ് മിഡിൽ ഈസ്റ്റിൽ ഇത്തരമൊരു പരിപാടി നടക്കുന്നത്. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ഒരു വശം തളർന്ന് ദുരിതത്തിലായ മലയാളിയെ ബഹ്റിനിലെ പ്രവാസി ലീഗൽ സെൽ ഇടപെട്ട് നാട്ടിലെത്തിച്ചു. കോഴിക്കോട് വടകര സ്വദേശിയായ 60 വയസ്സ് പ്രായമുള്ള ശശിധരൻ മേപ്പയിലിനെയാണ് നിയമപരമായ തടസ്സങ്ങളെല്ലാം നീക്കി നാട്ടിലെത്തിച്ചത്. 7 വർഷമായി അദ്ദേഹം കേസും യാത്രാവിലക്കും മൂലം നാട്ടിൽ പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ഒരു കൈ തളർന്നു പോയ അദ്ദേഹത്തിന്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രവാസി ലീഗൽ സെൽ ഗ്ലോബൽ PROയും ബഹ്റൈൻ ചാപ്റ്റർ പ്രസിഡന്റുമായ സുധീർ തിരുനിലത്ത് അഡ്വക്കേറ്റ് താരിഖ് അലൗൺ മുഖാന്തരം ജഡ്ജിക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ശശിധരന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് അദ്ദേഹത്തെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കോടതി അനുമതി നൽകിയത്. തുടർന്ന് ബഹ്റൈനിലെ ഇന്ത്യൻ എംബസിയുടെയും ഇമിഗ്രേഷൻ അധികൃതരുടെയും പിന്തുണയോടെ യാത്രാ നിരോധനം നീക്കുകയും എല്ലാ ഇമിഗ്രേഷൻ പിഴകളും അടക്കുകയും ചെയ്തു. സുധീർ തിരുനിലത്ത്, സജീഷ്, റോണി ഡൊമിനിക്, സ്പന്ദന കിഷോർ എന്നിവർ വിമാനത്താവളത്തിലെത്തി ശശിധരനെ യാത്രയാക്കി. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം മെമ്പേഴ്സ് നൈറ്റ് സെഗയ KCA ഹാളിൽ സംഘടിപ്പിച്ചു. ബഹ്റിൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ഈദ് റാഷിദ് ബുക്കുമാസ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ മുഖ്യാതിഥിയായിരുന്നു. KPF president Jamal കുറ്റിക്കാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ജനറൽ സെക്രട്ടറി ഹരീഷ് PK സ്വാഗതവും ബാംസുരി കൺവീനർ അരുൺ പ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. ഐമാക് BMC chairman Francis Kaitharath, New Indian School principal Gopinatha Menon, KCA president James John, KMCC vice president Shamsuddin Vellikulangara, KPF treasurer Shaji Puthukkudi, രക്ഷാധികാരികളായ സുധീർ തിരുനിലത്ത്, KT Saleem, UK Balan, ladies wing convener Rama Santhosh എന്നിവർ സംസാരിച്ചു. തിരുവാതിര, ഒപ്പന, മാർഗംകളി, പാട്ടുകൾ, മിമിക്രി തുടങ്ങി നിരവധി കലാരൂപങ്ങളും ആരവം നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടും അരങ്ങേറി.
ബഹ്റിൻ പ്രതിഭ വനിതാവേദി വനിതകൾക്ക് മാത്രമായി നടത്തിയ ഏകദിന കായികമേള 2024 സിഞ്ചിലുള്ള ഇത്തിഹാദ് ക്ലബിൽ വെച്ച് നടന്നു. പ്രതിഭ മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് കായികമേള ഉദ്ഘാടനം ചെയ്തു. കായികമേള കൺവീനർ ദീപ്തി രാജേഷ് സ്വാഗതം പറഞ്ഞ ഉദ്ഘാടന ചടങ്ങിൽ വനിതാവേദി പ്രസിഡന്റ് ഷമിത സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ, രക്ഷാധികാരി സമിതി അംഗം ഷീബ രാജീവൻ, വനിതാവേദി സെക്രട്ടറി റീഗ പ്രദീപ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കായികമേള ജോയിന്റ് കൺവീനർ ഹർഷ ബബീഷ് നന്ദി പറഞ്ഞു. 80 വനിതകൾ പങ്കെടുത്ത ആവേശകരമായ മത്സരങ്ങളിൽ 68 പോയിന്റ് വീതം നേടിയ മനാമ, മുഹറക് മേഖലകൾ സംയുക്ത ഓവറോൾ ചാമ്പ്യന്മാരായി. 60 പോയിന്റ് നേടിയ റിഫ മേഖല റണ്ണറപ്പ് ട്രോഫി കരസ്ഥമാക്കി. സൽമാബാദ് മേഖല 15 പോയിന്റ് നേടി. മുഹറക് മേഖലയുടെ റിനി പ്രിൻസ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിക്കൊണ്ട് വ്യക്തിഗത ചാമ്പ്യനായി. മുഴുവൻ വിജയികൾക്കും മെഡലുകൾ കൈമാറി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Voice of Alleppey Ahmed town area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ഡെന്റൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബുദയ്യയിലെ കിങ്സ് ഡെന്റൽ സെന്ററുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സൗജന്യ പരിശോധനകൾ കൂടാതെ ദന്തപരിപാലനത്തെക്കുറിച്ച് ഡോക്ടേഴ്സ് നയിച്ച ബോധവൽക്കരണ ക്ലാസുകളും ശ്രദ്ധേയമായി. Voice of Alleppey president Sibin Saleem camp ഉദ്ഘാടനം ചെയ്തു. അഹമ്മദ് ടൗൺ ഏരിയ പ്രസിഡന്റ് അനൂപ് ശശികുമാർ അധ്യക്ഷനായ യോഗത്തിൽ ഏരിയ സെക്രട്ടറി ഷഫീഖ് സെയ്ദ് കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. Vice president Anas Rahim, treasurer Girish Kumar, joint secretary Joshi Neduvelil, ladies wing chief coordinator Rashmi Anoop, doctor Sachin Shah Shahul Hameed, doctor Muhammad Jiyad എന്നിവർ ആശംസകൾ നേർന്നു. ഏരിയ കോർഡിനേറ്ററും എക്സിക്യൂട്ടീവ് അംഗവുമായ സന്തോഷ് ബാബു നന്ദി രേഖപ്പെടുത്തി. ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പിയുടെ ഭാഗമായി മുടികൊഴിയുമ്പോൾ ഉപയോഗിക്കുവാനുള്ള വിഗ് സൗജന്യമായി നൽകുന്ന ബഹ്റിൻ ക്യാൻസർ സൊസൈറ്റിയുടെ ഉദ്യമത്തിൽ ബഹ്റിൻ തൃശൂർ കുടുംബം പങ്കാളികളായി. അൽഹിലാൽ ഹോസ്പിറ്റലിന്റെയും ക്യാൻസർ കെയർ ഗ്രൂപ്പിന്റെയും സഹകരണത്തോടെ BTKയുടെ വനിതാ വിഭാഗം സംഘടിപ്പിച്ച ഹെയർ ഡൊണേഷൻ ക്യാമ്പിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾ അടക്കം 15 BTK അംഗങ്ങൾ തങ്ങളുടെ മുടി കൈമാറി. സനദിലുള്ള മൈസൂൺ സലൂൺ സൗജന്യമായി മുടി മുറിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു.
Cancer Care Group General Secretary K T Saleem, സാമൂഹിക പ്രവർത്തകരായ സയ്യദ് ഹനീഫ്, അമൽദേവ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്ത ചടങ്ങിൽ BTK president Jofi Neelankavil അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനൂപ് ചുങ്കത്ത്, ട്രഷറർ നീരജ് ഇളയിടത്ത്, വിജോ വർഗീസ്, വിനോദ് ഇരിക്കാലി, ladies wing president Shoji Jijo, secretary Joicy Sunny, camp convener Praseetha Jatheesh എന്നിവർ സംസാരിച്ചു. ഹെയർ ഡൊണേഷനോടൊപ്പം അൽഹിലാൽ ഹോസ്പിറ്റലുമായി ചേർന്ന് BTK സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് 100-ഓളം അംഗങ്ങൾക്ക് പ്രയോജനകരമായി. ബഹ്റൈനിലെ സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് 2019 മുതൽ ഇടപ്പാളയം ബഹ്റൈൻ നടത്തിവരുന്ന ചിത്രരചന മത്സരത്തിന്റെ ആറാം സീസൺ 29-ന് നദീൻ സ്കൂൾ ബഹ്റൈൻ ദിൽമുനിയയിൽ നടക്കും. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം നടത്തുന്നത്. ഇത്തവണ കുട്ടികൾക്കായി ക്വിസ് മത്സരം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരടങ്ങുന്ന ടീമുകൾക്ക് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാം. ഇതിൽ പങ്കെടുക്കുന്നതിനായി വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നതായി ഇടപ്പാളയം ബഹ്റൈൻ പ്രസിഡന്റ് ഫൈസൽ ആനുടയിൽ പറഞ്ഞു. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ആകർഷകമായ മറ്റു സമ്മാനങ്ങളും നൽകും. പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പങ്കാളിത്ത സർട്ടിഫിക്കറ്റും നൽകും. നവംബർ 27-ന് രജിസ്ട്രേഷൻ അവസാനിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 34539650 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മുഹ്റഖ് മലയാളി സമാജം ശിശുദിന ആഘോഷ ഭാഗമായി കുട്ടികളുടെ കൂട്ടായ്മയായ മഞ്ചാടി ബാലവേദി സംഗമവും ശിശുദിന ആഘോഷവും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി നടത്തിയ ഓൺലൈൻ ക്വിസ് മത്സരത്തിൽ ആദം ദയ്യാൻ KT വിജയിയായി. ചിത്രരചനാ മത്സരവും കളറിംഗ് മത്സരവും കുട്ടികളുടെ പ്രസംഗം, ഗാനാലാപനം, ലൈവ് ക്വിസ് മത്സരം അടക്കമുള്ള വിവിധ പരിപാടികൾ അരങ്ങേറി. MMS president Anas റഹീം ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ആനന്ദ് വേണുഗോപാൽ നായർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ട്രഷറർ ശിവശങ്കർ നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ബ്രെയിനോ ബ്രെയിൻ എല്ലാ വർഷവും നടത്തിവരാറുള്ള ദേശീയ അബാക്കസ് മത്സരം സംഘടിപ്പിച്ചു. ആറാം തവണയാണ് ഇത് അരങ്ങേറുന്നത്. 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ 5 വയസ്സ് മുതൽ 14 വയസ്സുവരെ പ്രായമുള്ളവരാണ് മത്സരിച്ചത്. ഇവരിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ചാമ്പ്യൻ, ഗോൾഡ്, സിൽവർ അവാർഡുകളും വിതരണം ചെയ്തു. ബ്രെയിനോ ബ്രെയിൻ ഡയറക്ടർമാരായ ഹിമ ജോയ്, ജോർജ് റാഫേൽ എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ ബ്രെയിനോ ബ്രെയിൻ ഇന്റർനാഷണൽ മാനേജിംഗ് ഡയറക്ടർ ആനന്ദ് സുബ്രഹ്മണ്യൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ബഹ്റൈൻ പാർലമെന്റ് MP Hasan Eid Bukhammas ആയിരുന്നു മുഖ്യാതിഥി. ബ്രെയിനോ ബ്രെയിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 39210220 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.